കോട്ടകൾ തകർത്തിടാൻ ബലത്തെ നൽകിടും, നീട്ടിയ ഭുജത്താൽ എന്നെ താൻ നടത്തിടും. വീട്ടിലെത്തുവോളം പൊന്മുഖത്തെ നോക്കിടാം, യേശു നല്ലവൻ.
73-ാം സങ്കീർത്തനം 1-ാം വാക്യം. ദൈവം ഇസ്രയേലിന് നിർമ്മല ഹൃദയമുള്ളവർക്ക് തന്നെ നല്ലവനാകുന്നു നിശ്ചയം. ഇസ്രായേലുമായുള്ള ദൈവിക ഇടപാടുകൾ പരിശോധിച്ചാൽ നിസ്സംശയം നമുക്ക് പറയാം, ദൈവം അവർക്ക് നല്ലവനാണ്. എന്നാൽ ഈ വാക്യത്തിൽ മറ്റൊരു കൂട്ടരെയും കാണാം, നിർമ്മല ഹൃദയമുള്ളവർ. ദുഷ്ടന്മാർക്കും നിരീശ്വരന്മാർക്ക് പോലും ദൈവം തൻ്റെ നന്മകൾ നൽകുന്നുണ്ട് ഇവിടെ ഈ ലോകത്തിൽ. എങ്കിലും ഹൃദയം നിർമ്മലമായി സൂക്ഷിക്കുന്ന തൻ്റെ ജനത്തിനുള്ള സൗഖ്യവും സമാധാനവും അവർണ്ണനീയമാണ്. പ്രതിസന്ധികളുടെ കൊടുങ്കാറ്റുകൾക്ക് നടുവിലും അവർ അചഞ്ചലരായി നിലനിൽക്കും. ദൈവം നല്ലവനെന്ന് ആസ്വദിക്കും. പ്രാർത്ഥിക്കാം. കനിവുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, ഹൃദയ നിർമ്മലതയോടുകൂടി ജീവിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. ഓരോ നിമിഷങ്ങളിലും അങ്ങ് നല്ലവനെന്ന് രുചിച്ചറിയുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.